ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ഇങ്ങനെ ആവർത്തിച്ചു ചെല്ലുന്നത്? ഇങ്ങനെ ചെല്ലുന്നത് കൊണ്ട് വല്ല ഗുണമുണ്ടോ? ന്യായമായ ചോദ്യം. കാരണം കത്തോലിക്ക സഭയിൽ എന്തെല്ലാം ഏതു തരത്തിലൊക്കെയുള്ള പ്രാർത്ഥനകളാണ് ഇപ്പോൾ ഉള്ളതല്ലേ? പണ്ടത്തെ പോലെയല്ല. പണ്ട് നമുക്കധികം പ്രാർത്ഥനകളില്ലായിരുന്നു. എന്നാൽ ഈ കരിസ്മാറ്റിക് ശുശ്രൂഷയുടെയൊക്കെ വരവോടുകൂടിയും നമ്മുടെ ഇഷ്ടം പോലെ ധ്യാന കേന്ദ്രങ്ങളുണ്ട്, ധ്യാന ശുശ്രൂഷകരുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ ധ്യാന കേന്ദ്രത്തിനും ഓരോ ധ്യാന ശുശ്രൂഷ ശൈലികളുണ്ട്. പ്രത്യേകിച്ച് ധ്യാന ശുശ്രൂഷ നടത്തുന്നവർക്ക് അവരുടേതായിട്ടുള്ള ശൈലികളുണ്ട്. അവരുടെ ശൈലികൾ പല പ്രാർത്ഥനകളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒട്ടുമുക്കാലും ആളുകള് ഒരു കാര്യം എനിക്കറിയാം, നിങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ പ്രാർത്ഥനാ ശൈലികളുണ്ട്, പ്രാർത്ഥനകളുണ്ട് അല്ലേ? ചിലര് എല്ലാ ദിവസവും കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട് മൂന്ന് മണി സമയത്ത്. തിരുഹൃദയ ജപമാല ആവർത്തിച്ച് ചെല്ലുന്നവരുണ്ട്. വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് തവണ ചെല്ലുന്ന പ്രാർത്ഥിക്കുന്നവരുണ്ട്. വചനം എഴുതി പഠിക്കുന്നവരുണ്ട്. അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള പ്രാർത്ഥനകളാണ് ഇപ്പോഴുള്ളത് അല്ലേ? ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബം അവര് പ്രാർത്ഥിക്കാൻ വന്നപ്പോ പറഞ്ഞൊരു കാര്യം, അച്ഛാ ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അത് വളരെ വ്യത്യസ്തമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തു പറ്റി? അപ്പൊ ഈ കുടുംബത്തിലെ ഒരു മകൻ, അവനാണ് ഇതിൽ അല്പം ഇറിറ്റേറ്റഡ് ആയിരിക്കുന്നത്. അവൻ പറഞ്ഞു, അച്ഛാ വീട്ടില് പ്രാർത്ഥന നല്ലതാണ്, പക്ഷേ ഇത് രാവിലെ തുടങ്ങും അച്ഛാ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇന്ന ധ്യാന കേന്ദ്രത്തിൽ നിന്ന് രാവിലെ അഞ്ചു മണിക്കൊരു ഓൺലൈൻ ശുശ്രൂഷയുണ്ട്, അതൊരു അരമണിക്കൂർ. അത് കഴിയുമ്പോ അടുത്ത ധ്യാന കേന്ദ്രത്തിൽ അഞ്ചര മുതലുണ്ട്, അതൊരു അരമണിക്കൂർ. അത് കഴിയുമ്പോ വേറെ ഒരു സ്ഥലത്തു നിന്നുള്ള വേറെ ഒരെണ്ണമുണ്ട്, അത് അരമണിക്കൂർ. അങ്ങനെ മുന്നോട്ട് നീങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന ആരംഭിക്കും. നല്ലതാണ്, പക്ഷെ അച്ഛാ എന്തെല്ലാം തരത്തിലുള്ള പ്രാർത്ഥനകളാണ്. വൈകുന്നേരം വീട്ടിൽ വന്ന പിന്നെ പറയണ്ട, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കരുണക്കൊന്ത ഇന്ന ധ്യാന കേന്ദ്രത്തിൽ നിന്നുണ്ട്, വേറൊരു ധ്യാന കേന്ദ്രത്തിൽ നിന്നുള്ളത് മൂന്ന് മണിക്ക് തുടങ്ങിയാൽ അവര് ആറു മണി വരെയുണ്ട്, മൂന്ന് മണിക്കൂറാണ്. പിന്നെ രാത്രിയിൽ ആ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, അങ്ങനെ പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥന. അച്ഛാ ഇത് ഏതാണ് ഞങ്ങൾ ഫോളോ ചെയ്യേണ്ടത്? ഇതെന്താ ചെയ്യേണ്ടത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു സാധാരണക്കാരന്റെ ഒരു ചിന്തയാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ആരാണ്? പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റുണ്ട്.
നമ്മൾ ചിന്തിച്ചു നോക്കി, ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ച പ്രാർത്ഥനകളിലെ ആദ്യ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് ഏതാ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അല്ലെ? നമ്മൾ ഈ പഠിച്ച പ്രാർത്ഥന അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ ഞാന് സെമിനാരിയിൽ ചേർന്നു, ഫിലോസഫി പഠിച്ചു, തിയോളജി പഠിച്ചു, പലതരം പ്രാർത്ഥനകൾ പഠിച്ചു, പലതരം ശുശ്രൂഷ ശൈലികൾ പഠിച്ചു. വർഷങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. പക്ഷേ ജീവിതത്തില് ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന, അടിത്തറയിൽ കിടക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തില് ഏത് സന്ദർഭത്തിലും പ്രാർത്ഥിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി എന്ന പ്രാർത്ഥനയാണ്. കാരണം ഇത് അത്രമേൽ ഒരു മനുഷ്യന്റെ ഉള്ളിൽ അതിശക്തമായി ചേർത്ത് കൊളുത്തി പിടിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മൾ ഈ സമയത്ത് ധ്യാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ഈ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു എന്ന് തുടങ്ങുന്ന നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം, അല്ലെ? പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് തുടങ്ങുന്ന അതിന്റെ മറുഭാഗം. എന്താണ് ഈ പ്രാർത്ഥന, ഇത് ആര് കണ്ടുപിടിച്ചു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്താണ് ഈ പ്രാർത്ഥന? പ്രിയപ്പെട്ടവരെ, ഈ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചല്ലോ, അല്ലെ? ആ പ്രാർത്ഥന എന്നുള്ളത് അത് രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. ഏതാണ് ആ രണ്ട് വചനങ്ങൾ? ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനമാണ്. Saint Luke's Gospel chapter one verse twenty eight. നമുക്കറിയാം, അറിയാം. ആ വചനം ഒന്ന് വായിച്ചാലോ? ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ദൂതാണ് നമ്മുടെ പ്രാർത്ഥനയിൽ ആദ്യ ഭാഗം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ആരാരോട് പറഞ്ഞു? ദൂതൻ. ഏത് ദൂതൻ? ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് പറഞ്ഞ ഒരു ഗ്രീറ്റിംഗ് ആണ്, അഭിവാദനമാണ്. അപ്പൊ നമ്മള് ജപമാലയിൽ ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന അത് വെറുതെ ചൊല്ലുന്നതല്ല, മറിച്ച് അത് ദൈവവചനമാണ്. സ്വർഗം ഈ ഭൂമിക്ക് സമ്മാനിച്ച വചനമാണ് നമ്മൾ ഈ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ ചൊല്ലുന്ന വാക്ക്. അപ്പൊ ഒരു മനുഷ്യന്റെ കണ്ടുപിടുത്തമല്ല, മറിച്ച് സ്വർഗം വെളിപ്പെടുത്തിയ ദൈവനിവേശിതമായിട്ടുള്ള വചനമാണ് നമ്മൾ ചൊല്ലുന്നത്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അല്ലെ? സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. ദേ തൊട്ടടുത്ത വചനം ഏതാണെന്നറിയോ? അത് ലൂക്കായുടെ തന്നെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ്: അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. പ്രിയപ്പെട്ടവരെ, എലിസബത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അപ്പൊ ഈ രണ്ട് വചനങ്ങളും കൂടെ ചേർത്ത് വെച്ചതാണ് നമ്മുടെ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. എന്ന് പറഞ്ഞാൽ ഇത് വചനം ചേർക്കപ്പെട്ടതാണ്. ഇതാരെങ്കിലും വെറുതെ ഒരു ദിവസം ഇരുന്നപ്പോ പ്രാർത്ഥിച്ചപ്പോ കിട്ടിയൊരു കാര്യമൊന്നുമല്ല. ഈ രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ച് നമ്മുടെ കരങ്ങളിലേക്ക് ഇത് ചൊല്ലാനായി നൽകപ്പെട്ടിരിക്കുന്ന സ്വർഗം നൽകിയൊരു സമ്മാനമാണ്. വിശ്വസിക്കുന്നവര് വലതകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, തോമസ് അക്വീനാസ് എന്ന് പറയുന്ന കത്തോലിക്ക സഭയിലെ ശക്തനായ ദൈവശാസ്ത്രജ്ഞൻ അദ്ദേഹം ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് വിശുദ്ധ ഗ്രന്ഥത്തില് ഈ മാലാഖമാര് ദൈവിക സന്ദേശവുമായിട്ട് വരുന്നവര് അവര് ഒത്തിരി പേർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഇല്ലേ? പഴയകാല പ്രവാചകന്മാർ തൊട്ട് പുതിയ നിയമത്തിലൊക്കെ പല സ്ഥലങ്ങളിലും പല മേഖലകളിലും ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, പക്ഷേ ഈ ഗബ്രിയേൽ മാലാഖ ഇത്രയും എളിമയോടുകൂടെ, അല്ലെ, ഇത്രയും താഴ്ന്ന ഒരവസ്ഥയിൽ മറ്റൊരു വ്യക്തിയുടെ മുമ്പിലും വന്നിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് നിന്ന് വളരെ എളിമയോടുകൂടെ സംസാരിക്കുന്ന ഒരു ശൈലി ഇത് വേറെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കാണുന്നില്ലെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം അത്രമേൽ മാനിച്ച ഒരമ്മയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. Praise the Lord. Hallelujah.
hallelujah,
അപ്പൊ സ്വർഗം മാനിച്ച അമ്മയെ നീ മാനിക്കാതിരിക്കാമോ? സ്വർഗത്തിന് അത്രമേൽ ബഹുമാനവും സ്നേഹവും ഉണ്ടെങ്കിൽ നിനക്ക് തള്ളിക്കളയാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗം ഇത്രമേൽ ബഹുമാനിച്ച ആദരിച്ച ഒരു വ്യക്തിയെ ബൈബിളിൽ വേറെ കാണാൻ പറ്റുമോ? അത്രയും സ്വർഗത്തിനെ ബഹുമാനിക്കാമെങ്കിൽ പിന്നെ എന്തേ നിനക്ക് ബഹുമാനിച്ചാ കുഴപ്പം? നിനക്കൊന്ന് വണങ്ങിയാൽ എന്താ കുഴപ്പം? പരിശുദ്ധ അമ്മയോട് അത്രമേൽ സ്നേഹം. Praise the Lord. Hallelujah, hallelujah.
hallelujah, hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ചതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. അപ്പൊ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഈ വചനം ഇങ്ങനെ ചേർത്ത് വെച്ച് പറഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ?
അല്ലെ? വചനം ഇങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വഴി അത്ഭുതകരമായ രോഗശാന്തികൾ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു വചനം നമുക്ക് വായിക്കാം. അത് സങ്കീർത്തന പുസ്തകം നൂറ്റി ഏഴാം അധ്യായം അതിന്റെ ഇരുപതാം തിരുവചനമാണ്. Book of Psalm chapter one hundred and seven verse twenty. വചനത്തിൽ ഇങ്ങനെയാണ്: അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. കണ്ടോ, വചനം ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തും. വചനം ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തും. രോഗശാന്തി മാത്രമല്ല, ഒരു വ്യക്തിയെ വചനം ഇതാ പൈശാചിക സ്വാധീനങ്ങളിൽ നിന്ന് വിടുവിക്കും. വചനമുണ്ട്, അത് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറാം തിരുവചനം. Saint Matthew's Gospel chapter eight verse sixteen. വചനം പറയുന്നു, സായാഹ്നമായപ്പോൾ അനേകം പിശാചു ബാധിതരെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. കേട്ടോ, വചനം പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ പൈശാചിക പീഡകൾ വിട്ടുപോകുന്നു. അപ്പോ വചനം പറഞ്ഞു പ്രാർത്ഥിച്ച രോഗശാന്തി കിട്ടും. വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടും. ദാ വീണ്ടും പഠിക്കുന്നൊരു കാര്യം, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പതിനഞ്ചാം അധ്യായം അതിന്റെ മൂന്നാം തിരുവചനം, Saint John's Gospel chapter fifteen verse three. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. കണ്ടോ, വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ് എന്ന് മാത്രമല്ല, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായ പരിശുദ്ധാത്മാ അഭിഷേകം ലഭിക്കും. നാല് കാര്യങ്ങൾ, അനേക കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട അടിസ്ഥാനപരമായ നാല് കാര്യങ്ങൾ. ഒന്ന്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ രോഗശാന്തി കിട്ടും. രണ്ട്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടും. മൂന്ന്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ശുദ്ധീകരിക്കപ്പെടും. നാല്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവിനെ കിട്ടും. അങ്ങനെ ഈ ഈ പറഞ്ഞ മേഖലകളെല്ലാം ചേർത്ത് വെച്ചതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. ഇനി നമ്മൾ മറു രണ്ടാമത് ചെല്ലുന്ന എന്താ? പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ, ആമേൻ. ഈ പ്രാർത്ഥന ഇത് സഭ ചേർത്ത് വെച്ച അതിസുന്ദരമായ പ്രാർത്ഥനയാണ്. ഇത് ശക്തമായിട്ടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്, അല്ലെ? പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഇപ്പോഴും അങ്ങേ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു സുന്ദരമായ പ്രാർത്ഥനയും കൂടെയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സഭ പഠിപ്പിക്കുകയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാറുണ്ടോ? ഒന്ന് ഒരുമിച്ച് ചൊല്ലിക്കേ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഇപ്പോൾ മാത്രമല്ല ഞങ്ങളുടെ മരണസമയം. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, എപ്പോൾ മരിക്കുമെന്ന് വല്ല പിടിപാടുണ്ടോ? ഒരു പിടുത്തവും ഇല്ല.